അപ്പൊ തുടരും ത്രീ ഡേയ്സ് കൊണ്ട് അമ്പത് കോടി കളക്ട് ചെയ്തിരിക്കുകയാണ്. ഇത് എവിടെ ചെന്ന് അവസാനിക്കുന്ന കണ്ടറിയണ രാമ കണ്ടറിയണം. കാരണം പടത്തിന് ഓരോ ദിവസം കൂടും, തിയേറ്ററുകളുടെ എണ്ണം കൂടുന്നു, ഷോസ് ആഡ് ചെയ്യുന്നു, അഡീഷണൽ ഷോസ് വരുന്നു. ഇത് ലാലേട്ടനാണ്, മോഹൻലാലാണ്, മലയാളത്തിന്റെ സ്വന്തം മോഹൻലാൽ. ലാലേട്ടനെ നമ്മൾ എങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നു ഓരോ കുടുംബ പ്രേക്ഷകര്. നൂറ്റാണ്ടിന് നായകൻ എന്നൊക്കെ പറഞ്ഞ പോലെ ഒന്നല്ല. എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ കട്ട ഫാനാണ്, അമ്മ ഫാനാണ്, എൻ്റെ മകൻ ഫാനാണ്. അപ്പോൾ നൂറ്റാണ്ടിന് നായകൻ എന്ന് പറഞ്ഞാൽ അർത്ഥം ഒരുപാടാണ്. അപ്പോൾ അവൻ EMPURAAN കണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട പടമാണ്. അവന് EMPURAAN ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ പടത്തിന് ഞങ്ങൾ ഫാമിലിയായിട്ട് പോയിട്ടില്ല, ടിക്കറ്റ് കിട്ടാനില്ല അതുകൊണ്ട്. അപ്പോൾ ഞാൻ എഫ് ടി എസ് രാഗത്തിൽ കണ്ടിരുന്നു. അപ്പോൾ പടം എനിക്ക് തോന്നുന്നത് EMPURAANനെ ബ്രേക്ക് ചെയ്യാനുള്ള എ ടു സെഡ് കാര്യങ്ങൾ ഈ പടത്തിലുണ്ട്. ബ്രേക്ക് ചെയ്യുക തന്നെ ചെയ്യാൻ തോന്നുന്നു. അപ്പൊ അതിനിടയ്ക്കാണ് കുറെ ആളുകൾ EMPURAAN തോൽവിയാണ്, EMPURAAN തോൽവിയാണ്. ഇവറ്റങ്ങളുടെ കരച്ചിൽ കേൾക്കാൻ തന്നെ ഒരു രസാട്ടാ. അപ്പൊ ആരാന്നൊക്കെ നമുക്കറിയാം. അയാളെ നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു ആളാണ്, ആളുടെ ഫാൻസ്. അപ്പൊ അവർ കുറച്ചു കാലമായി നമ്മുടെ പോസ്റ്റിനിടയിലൊക്കെ വന്നിട്ട് കുറെ കമന്റ്സ് ഒക്കെ അടിക്കുന്നുണ്ട്. നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയുടെ അടുത്താണ് ആ പടത്തിന് ബഡ്ജറ്റ് വന്നത്. ഈ പടം കളക്ട് ചെയ്ത എമൗണ്ട് ഏകദേശം മുന്നൂറ്റി ഇരുപത്തഞ്ചാണ്. അതെ, ഇന്നലെ ജിയോ ഹോട്ട്സ്റ്റാറിൽ പടം വന്നിട്ടുണ്ട്. അവിടത്തുള്ള വിപണന സാധ്യതകളൊക്കെ വേറെ കെടുക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് മറ്റങ്ങൾ കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, EMPURAAN തോൽവിയാണ്, EMPURAAN തോൽവിയാണെന്ന് പറഞ്ഞിട്ട്. എനിവേ അവരെ വീട്ടിൽ പോയിട്ട് ബോധിപ്പിക്കേണ്ട കാര്യം നമുക്കില്ല. അപ്പൊ അതിനിടയ്ക്കാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ മാർച്ചിൽ കണക്ക് പുറത്തു വിട്ടിട്ടുണ്ട്. പതിനഞ്ച് പടം ഇറങ്ങിയതിൽ പതിനാലിലും പരാജയമായിരുന്നു. അതില് EMPURAAN മാത്രമാണ് പടം കൊമേഴ്സിൽ കളക്ട് ചെയ്ത് വിജയിച്ചതെന്ന്. ഇത് കണ്ടിട്ടും വിശ്വസിക്കാത്ത ചില മക്കളുണ്ട്. അപ്പൊ അവരുടെ അടുത്തൊന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യക്തമായ കണക്കുകൾ അവിടെ പുറത്തു വിട്ടിട്ടുണ്ട്. അഞ്ചു ദിവസത്തെ കളക്ഷൻ മുതൽ അതിനുള്ള എ ടു സെഡ് വിപണന സാധ്യതകൾ, അവിടുന്ന് കളക്ട് ചെയ്ത എമൗണ്ട് എല്ലാം നമുക്കറിയാം. ബുക്ക് my show അടുത്ത കാലത്തൊന്നും ഇങ്ങനെ ചരിത്രം സൃഷ്ടിച്ചിട്ടില്ല. കാരണം ആദ്യത്തെ ദിവസം ബുക്ക് my ഷോയിൽ ബുക്കിംഗ് ഓപ്പൺ ചെയ്ത സമയം സംഭവിച്ചൊക്കെ നമുക്കറിയാം. അപ്പോൾ അതൊരു മലയാള സിനിമയാണെന്ന് കൂടി ആലോചിക്കണം. ഇത് അംഗീകരിക്കാത്ത കുറേ ആളുകളുണ്ട്. കാരണം ഫാൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള ആളുകളാണ്. പക്ഷെ സത്യസത്യം തന്നെയാണ്, നമുക്ക് മറച്ചു വെക്കാൻ പറ്റില്ല. പടം കളക്ട് ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്. ഇനിയിപ്പോൾ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ നിന്ന് കിട്ടുന്ന എമൗണ്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. കാരണം ആ രീതിയിലാണ് പടം അവിടെ നമ്മൾ കാണുന്ന ആൾക്കാർ വ്യൂസ് കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ വിശ്വസിക്കാത്ത ആളുകൾക്ക് പറയാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പടത്തിന്റെ അപ്ഡേഷൻ, അതിന്റെ പടം മാനുഫാക്ചർ ചെയ്യാൻ ഉണ്ടാക്കിയ എമൗണ്ടും കാര്യങ്ങളും അപ്പൊ കളക്ട് ചെയ്ത എമൗണ്ടൊക്കെ വ്യക്തമായിട്ട് പ്രൊഡ്യൂസർ അസോസിയേഷൻ പുറത്തു വിട്ടിട്ടുണ്ട്. ഇനി അവര് പറഞ്ഞ് വിശ്വസിക്കാൻ വേറെ മാർഗ്ഗമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇരുന്ന് കരഞ്ഞു കരഞ്ഞ് കരഞ്ഞിട്ട് നല്ല ശീലമുള്ള ആളുകളാണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തി ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്ന വ്യക്തിയാണ്. ആളുടെ എ ടു സെഡ് എല്ലാ മൂവീസും നമ്മൾ കാണുന്ന ആളാണ്. മമ്മൂക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മമ്മൂക്ക പേര് പറയാലോ, ആളുടെ പടം പല ഫാൻസുകാർ പോലും കണ്ടിട്ടുണ്ടാവില്ല പടം, അല്ലെങ്കിൽ റീ റിലീസൊക്കെ നമ്മൾ ഒക്കെ പോയി കണ്ടിട്ടുള്ള ആളാണ്. അത്ര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പക്ഷെ ആൾക്കൊരു നൂറ് കോടി ഇല്ല, അത് നമുക്കും വിഷമമുണ്ട്, അത് വരും.
അതിന് നിങ്ങൾ കരഞ്ഞിട്ട് കാര്യമില്ല. പടം നല്ല പടം, കോടികളുടെ പിന്നാലെ പറഞ്ഞിട്ട് കാര്യമില്ല. എടോ, പടത്തിന് ആള് കയറുമ്പോൾ കയറുമ്പോഴാണ് ആളുകൾ ടിക്കറ്റ് എടുക്കുമ്പോഴാണ് കളക്ഷൻ വരുന്നത്. അത്ര ആളുകളെ കയറുന്ന മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് നിങ്ങൾ കളിക്കുക. അത് നിങ്ങൾ ഫാൻസുകാരാന്ന് തോന്നുന്നു അതിന് ഏറ്റവും വലിയ അലമ്പ്. കാരണം കയറുന്ന കരയുക. അയാൾ നല്ല, അയാൾക്കൊക്കെ ഒരുപാട് ഹിറ്റുകൾ ഇനി വരാൻ കിടക്കുന്നുണ്ട്. അതെങ്ങനെ മാർക്കറ്റ് ചെയ്യണമെന്ന് കേട്ട് കണ്ടറിഞ്ഞ് പഠിക്കാൻ ശ്രമിക്കുക, അങ്ങനെ പ്രൊമോട്ട് ചെയ്യുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്കേനെ ഒരുപാട് ഇഷ്ടമാണ്. മോഹൻലാൽ മമ്മൂട്ടിയൊക്കെ മലയാളികളുടെ എന്നും വേണ്ടപ്പെട്ട ആളുകളാണ്. അപ്പൊ നിങ്ങളുടെ ഈ കരച്ചിലാണ് ഏറ്റവും വലിയ വിഷയം. അപ്പൊ അതെങ്ങനെ പ്രൊമോട്ട് ചെയ്യണമെന്നൊക്കെ പഠിച്ചിട്ട് പ്രൊമോട്ട് ചെയ്യുക. നമ്മുടെ ഭാഗത്ത് നിന്ന് ഫുൾ സപ്പോർട്ട് ഉണ്ടാവും. നമ്മളെല്ലാ പടങ്ങളും അംഗീകരിക്കുന്ന ആളാണ്. അവസാനത്തെ രണ്ട് പടം ഇഷ്ടമല്ല എന്ന് തന്നെ പറയാം. എനിക്ക് ഇഷ്ടമില്ലാത്ത പടങ്ങൾ ഇഷ്ടമില്ല എന്ന് തന്നെ ഞാൻ പറയും. EMPURAAN പടം ഞാൻ പറഞ്ഞു, എൻ്റെ റിവ്യൂ ആയിട്ട് ആളുകൾക്കറിയാം. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ എൻ്റെ എക്സ്പെക്ടേഷൻ വളരെ ഹൈ ആയിരുന്നു, അതിനടുത്ത് പടം എത്തിയിട്ടില്ലെന്ന് പറഞ്ഞു. പക്ഷേ ആ പടത്തിന്റെ പോസിറ്റീവ് സൈഡ് ഞാൻ പറഞ്ഞു. എനിക്ക് ആ പടം വൺ ടൈം തിയേറ്ററിൽ കാണാനുള്ള എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഏറ്റവും സൈഡ് പോസിറ്റീവ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് എനിക്ക് എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണത്. ആ രീതിയിൽ തന്നെ ഞാനത് പ്രൊമോട്ട് ചെയ്യുകയും ചെയ്തു. പടം വൺ ടൈം എനിക്ക് ഇഷ്ടം കാണാൻ ഇഷ്ടപ്പെട്ടു. പക്ഷേ ഞാൻ മൂന്ന് പ്രാവശ്യം പടം കണ്ടു. ഒരു പ്രാവശ്യം കാണുമ്പോഴും അതിലെ ഓരോ ഭാഗങ്ങൾ കാര്യങ്ങൾ എനിക്ക് പേഴ്സണൽ ഇഷ്ടം കൂടി കൂടി വരികയായിരുന്നു. അപ്പോൾ എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞു. അപ്പോൾ ബാരോസ് എന്ന മൂവി എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല. എൻ്റെ ഞാൻ ഫാമിലിയായിട്ട് പോയ സമയത്ത് മക്കൾക്ക് എൻ്റെ അപ്പൂനും അമ്മൂനൊക്കെ ഭയങ്കര എൻജോയ് ചെയ്തിട്ട് ഒരു പടം കണ്ടു. അപ്പോൾ അത് ഈ പടം തിയേറ്ററിൽ കാണാണ്ട് വെറുതെ കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല, പടം ഫ്ലോപ്പായിരുന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ പലർക്കും ഫിലിം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും പല കാഴ്ചപ്പാടാണ്, പല രീതിയിലാണ് കാണുക. ചിലപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട പടം നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ അതിൽ കുറേ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിന് വെറുതെ കരഞ്ഞ് നിലവിളിച്ചിട്ടൊരു കാര്യമില്ല. നിങ്ങൾ കാര്യങ്ങൾ പഠിച്ച് നിങ്ങൾ വാ മക്കളെ.